Hello, good morning എല്ലാവർക്കും. Ponnus Kannan World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ റോസാപ്പൂവിനെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ റോസാപ്പൂവാണ്. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞങ്ങളൊരു സ്ഥലത്ത് പോവുകയാണ്. കണ്ണൻകുട്ടനെയും പൊന്നുക്കുട്ടീനെയും കൊണ്ട് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ് കേട്ടോ. കണ്ണൻകുട്ടന് മാത്രമല്ല, എനിക്കും അച്ഛനും ഒക്കെ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ പൊന്നുഅക്കയ്ക്കും അതെ കേട്ടോ. കണ്ണൻകുട്ടൻ്റെ പൊന്നുഅക്ക, പൊന്നുഅക്ക പൊന്നുഅക്ക എന്നാണ് കേട്ടോ വിളിക്കുന്നത് നമ്മുടെ കണ്ണൻകുട്ടൻ. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടൻ സ്കൂളിൽ ചേർന്ന് സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങൾ ചേർത്തല ദേവീക്ഷേത്രത്തിൽ പോയി കേട്ടോ. ഈ അമ്പലത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പം അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ അമ്പലത്തിൽ വന്നു, തൊഴു തൊഴുതു, വഴിപാടൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങൾക്കൊരു ഇത് പറ്റിയെന്ന് വെച്ചാൽ കണ്ണൻകുട്ടന് ക്ലാസ് പത്താം തീയതി തുടങ്ങത്തുള്ളെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പൊന്നുകുട്ടിക്ക് അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. പക്ഷേ തലേ ദിവസമായപ്പോഴാണ് പെട്ടെന്ന് അനൗൺസ് ചെയ്ത് സ്കൂളിൽ നിന്ന് കണ്ണൻകുട്ടന് മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യും, പൊന്നുകുട്ടിക്ക് മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യും. പൊന്നുകുട്ടിക്ക് മൂന്നാം തീയതി കഴിഞ്ഞ് കണ്ടിന്യൂസ് ക്ലാസ്സുമാണ്. കണ്ണൻകുട്ടന് അഞ്ചാം തീയതി തൊട്ട് കണ്ടിന്യൂസ് ക്ലാസ്സും തുടങ്ങുമെന്നും പറഞ്ഞ് പെട്ടെന്നൊരു ഇത് കിട്ടി കേട്ടോ. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ കുറച്ച് ഓടി ഓടി നടന്നു കേട്ടോ. കാരണം കടകളിലൊക്കെ തീരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഞങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ഓടിപ്പോയി വാങ്ങിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ദേ അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞ് എല്ലായിടവും തൊഴുതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുന്നത്, എനിക്ക് വാക്കുകളില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. പുതിയതായിട്ട് സ്കൂളിൽ ചേർന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഒരുപാട് ആശംസകൾ. ഒരുപാട് നല്ല കൂട്ടുകാരെ കിട്ടട്ടെ, ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളുണ്ടാകട്ടെ കുഞ്ഞുമക്കൾക്ക്. പിന്നെന്താണ്, ഒരുപാട് മാർക്കുകളൊക്കെ വാങ്ങിച്ച് നല്ല കുട്ടികളായിട്ട് എല്ലാവരും വളരട്ടെ. അപ്പോൾ പുതിയതായിട്ട് ചേർന്നതും അല്ലാതെ എല്ലാ കുട്ടികൾക്കും ഒരുപാട് നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അമ്പലത്തിൽ വന്നു വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെയും വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പോവുകയാണ്. അപ്പോൾ ദേ വീട്ടിലോട്ട് തിരിച്ച് ഞങ്ങൾ വന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ചപ്പാത്തിയുണ്ട്. തലേ ദിവസം സൺഡേയിലെ വ്ളോഗ് കണ്ടവർക്കറിയാം കുറച്ച് ഇടിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്താ ഇടിയപ്പമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവുണ്ടായിരുന്നു കേട്ടോ, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് വെച്ചിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇടിയപ്പം ഉണ്ടാക്കി, ഞങ്ങൾക്ക് ചപ്പാത്തിയും കിഴങ്ങ് കറി. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ദേ കുഞ്ഞുങ്ങൾ രണ്ടുപേരും നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ വീട്ടിൽ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് രണ്ടുപേരും ദേ ബാഗൊക്കെ തൂക്കി ഇറങ്ങുകയാണ് കേട്ടോ. ബാഗൊക്കെ ഇട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ പൊന്നുക്കുട്ടിയുടെ ഡ്രസ്സ് എല്ലാവർക്കും മനസ്സിലായല്ലോ, കഴിഞ്ഞൊരു കല്യാണത്തിന് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ.
അതാണ് പൊന്നുകുട്ടി. കണ്ണൻകുട്ടന് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ. കണ്ണൻകുട്ടന് പുതിയ ബാഗ്, എല്ലാ പുതിയ ബാഗും കാര്യങ്ങളൊക്കെ എല്ലാം അതൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ ആദ്യം ഞങ്ങൾ പൊന്നുകുട്ടിയുടെ സ്കൂളിലാണ് കേട്ടോ വന്നത്. പൊന്നുകുട്ടിയുടെ സ്കൂളിൽ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പോലീസുകാർ കയറി വരുമ്പോൾ തന്നെ സാറുമാർ കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ. പിന്നെ നമ്മുടെ പൊന്നുകുട്ടി ചേർത്തല ടൗൺ എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ പൊന്നുകുട്ടീനെ ഞങ്ങൾ അവിടെ ആക്കിയിട്ട് പെട്ടെന്ന് കണ്ണൻകുട്ടൻ്റെ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ പൊന്നുകുട്ടിയുടെ സ്കൂളിൽ എല്ലാം അലങ്കരിച്ചിരിക്കുന്നതാണ്. മന്ത്രിയൊക്കെ വരുന്നുണ്ട് പൊന്നുകുട്ടിയുടെ സ്കൂളിൽ. അതിനുശേഷം കണ്ണൻകുട്ടൻ്റെ കണ്ണൻകുട്ടൻ്റെ സ്കൂളിലോട്ട് വന്നു കേട്ടോ. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയുടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ വെച്ചിട്ടാണ് കണ്ണൻകുട്ടൻ്റെ പ്രവേശനോത്സവവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ കണ്ണൻകുട്ടൻ പഠിക്കുന്ന ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ എൽ കെ ജി കണ്ണൻകുട്ടനെ ചേർത്തിരിക്കുന്നത്. പിന്നെ പൊന്നുകുട്ടിയുടെ സ്കൂളിൽ നാലാം ക്ലാസ് വരെയും കണ്ണൻകുട്ടൻ്റെ സ്കൂളിൽ എനിക്കൊന്ന് പ്ലസ് ടു വരെ എന്തോ ആണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്താ ബോയ്സ് മാത്രമേ ഉള്ളൂ. L K G U K G മാത്രം ഗേൾസ് ഉണ്ട് കേട്ടോ. മിക്സ്ഡ് സ്കൂളല്ല, ഒന്നാം ക്ലാസ് തൊട്ട് ബോയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ്, രണ്ട് ദൂരവുമാണ് കേട്ടോ. രണ്ട് പേർ രണ്ട് സ്കൂളും തമ്മിൽ നല്ല ദൂരവും ഉണ്ട്. അപ്പോൾ അതേ കണ്ണൻകുട്ടൻ്റെ സ്കൂളിൽ പരിപാടിയൊക്കെ തുടങ്ങാൻ ഇച്ചിരി താമസിച്ചു കേട്ടോ. അവിടെ പള്ളിയിൽ അച്ഛനാണ് എന്ന് നമ്മുടെ ഇത് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. അപ്പം അച്ഛൻ വരാനൊക്കെ ഇച്ചിരി താമസിച്ചു. അച്ഛൻ ഒരുപാട് ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ വരാൻ ഇച്ചിരി താമസിച്ചു കേട്ടോ. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. നല്ല ഇതായിരുന്നു കേട്ടോ. നല്ലൊരു കൗൺസിലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു പേരൻസിന്. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു സാറ് നല്ല രീതിയിലൊരു കൗൺസിലിംഗ് ഒക്കെ നടത്തി കേട്ടോ. അതിനുശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായി. കാരണം പൊന്നുകുട്ടി അവിടെ ഒറ്റയ്ക്കല്ലേ, ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പ്രവേശന ദിവസം പൊന്നുകുട്ടി ഒറ്റയ്ക്ക്. പിന്നെ പൊന്നുകുട്ടി വലിയ കുട്ടിയായല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്താ പൊന്നുകുട്ടീനെ പോയി വിളിച്ചോണ്ടൊക്കെ വന്നു കേട്ടോ. രാജേഷണം പോയി. അതിനുശേഷം ഇത് നമ്മുടെ കണ്ണൻകുട്ടനൊരു സമ്മാനമൊക്കെ കിട്ടി കേട്ടോ. സ്കൂളിൽ നിന്ന് ഒരു കുഞ്ഞ് സമ്മാനമൊക്കെ കിട്ടി. അപ്പം കണ്ണൻകുട്ടനും പൊന്നുകുട്ടിക്കും സ്കൂളിലേക്ക് വാങ്ങിച്ച സാധനങ്ങളുടെയൊക്കെ വീഡിയോസും എല്ലാം ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. എല്ലാം ഇങ്ങനെ അവർക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതിനുശേഷം ഞങ്ങളൊരു കടയിലോട്ട് കയറി കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കണമായിരുന്നു കേട്ടോ. കണ്ണൻകുട്ടന് ലഞ്ച് ബോക്സും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. എനിക്ക് കിച്ചണിലോട്ടും കുറച്ച് സാധനമൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.